പ്രയാണം നോമ്പുകാല ചിന്തകൾ അഞ്ചാം ദിനം. എല്ലാ വർഷവും മാർച്ച് മൂന്നിന് ലോകാരോഗ്യ സംഘടന ലോക കേൾവി ദിനമായി ആചരിക്കുന്നു. എന്നെന്നും കേൾക്കാനായി കരുതലോടെ കേൾക്കാം. To hear for life, listen with care എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക കേൾവി ദിനത്തിൻ്റെ ആപ്തവാക്യം. ഈ നോമ്പുകാലവും കേൾവിയുടേതാവണം. ദൈവത്തെയും അപരനെയും കരുതലോടെ കേൾക്കാൻ കഴിയുന്ന നല്ല ദിനങ്ങളാവണം. ഈ ഭൂമിയിൽ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാൻ ദൈവത്തെയും സഹോദരങ്ങളെയും ശ്രദ്ധയോടെ കേൾക്കുന്നവരാകുക. ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ പോലെ പൂരകങ്ങളാണ് ഈ രണ്ട് കേൾവികളും. ദൈവം പറയുന്നത് കേൾക്കുവാൻ സന്മനസ്സ് കാണിക്കുന്നവന് അപരൻ്റെ ദീനരോദനങ്ങൾക്ക് നേരെ ചെവിയടയ്ക്കാനാവില്ല. ദൈവസ്വരം കേൾക്കുന്നവർ അനുഗ്രഹം അവകാശമാക്കും. ഈ അനുഗ്രഹം അവകാശമാക്കുവാൻ സഭ ക്ഷണിക്കുന്ന കാലമാണ് നോമ്പുകാലം. ദൈവവചനത്തിലൂടെയും വിശുദ്ധ കൂദാശകളിലൂടെയും സന്നിഹിതമാകുന്ന ദൈവസ്വരത്തിന് ശ്രദ്ധയോടെ കാതു നൽകുക. അപ്പോൾ ജീവിതത്തിൽ പരിവർത്തനം സംഭവിക്കും. ദൈവവും മനുഷ്യനും തമ്മിലുള്ള സംഭാഷണമായാണ് ദൈവവചനത്തെ ഹെബ്രായ ലേഖനകർത്താവ് അവതരിപ്പിക്കുന്നത്. സംഭാഷണം ഫലദായകമാകണമെങ്കിൽ ഇരുകൂട്ടരും ശ്രദ്ധാപൂർവം കേൾക്കുന്നവരാകണം. പരസ്പരമുള്ള കേൾവിയിൽ പല പ്രശ്നങ്ങളും തെറ്റിദ്ധാരണകളും അപ്രത്യക്ഷമാകും. കേൾക്കുക എന്നതിൻ്റെ അർത്ഥം കാര്യങ്ങൾ ഗൗരവമായി എടുക്കുക എന്നതാണ്. എല്ലാം ശ്രദ്ധയോടെ കേൾക്കാൻ കഴിയുന്ന ഒരു വ്യക്തി ജീവിതത്തിലുണ്ടാവുക എന്നത് ഒരു സുകൃതമാണ്. ചില കേൾവികളൊക്കെ പുതുജീവൻ നൽകുന്നതാണ്. ഈശോ സമരിയാക്കാരിയെ ശ്രവിച്ചപ്പോൾ അത് അവൾക്കൊരു പുതുജീവിതം സമ്മാനിച്ചു. ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ എന്ന അന്ധയാചകൻ ബർത്തിമയോസിന്റെ യാചന ഈശോ കേട്ടപ്പോൾ അവന് കാഴ്ച കിട്ടി. നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന നല്ല കള്ളന്റെ പ്രാർത്ഥന ഈശോ ശ്രവിച്ചപ്പോൾ അവൻ പറുദീസ അവകാശമാക്കി. നല്ല കേൾവിക്കാർ ദൈവിക സുകൃതം ഹൃദയത്തിൽ വഹിക്കുന്നവരാണ്. ദൈവത്തെ യഥാർത്ഥത്തിൽ കേൾക്കുന്ന അവന് അപരന്റെ രോദനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാവില്ല. അവരനെ കേൾക്കാനായി ദൈവത്തെ ശ്രദ്ധയോടെ കേൾക്കുന്നവരാകുക എന്നതാണ് നോമ്പിലെ നമ്മുടെ വെല്ലുവിളി. തിരുവചനത്തിലൂടെയും സഭയിലൂടെയും നിരന്തരം മുഴങ്ങുന്ന ദൈവീക സ്വരമനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തിയാൽ നമ്മുടെ ജീവിതത്തിന് സ്ഥിരത ലഭിക്കും. ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവനെ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യനോടാണ് ഈശോ ഉപമിക്കുന്നത്. നല്ല കേൾവിക്കാരൻ നൽകുന്ന സുരക്ഷിതത്വവും ഈശോയുടെ ഈ ഉപമയിൽ നിഴലിക്കുന്നുണ്ട്. ദൈവവചനം ശ്രദ്ധയോടെ കേൾക്കുന്ന ശിഷ്യനും മറ്റുള്ളവർക്ക് ഈ സുരക്ഷിതത്വത്തിൻ്റെ കവചം സമ്മാനിക്കുന്നു.